ഒരു പ്രിയപ്പെട്ട സഹോദരിമാരെയും മോശമായി അവഹേളിക്കാൻ ഒരു പെണ്ണിന്റെ ശരീരവും കൊതിക്കണ്ട. കെട്ടുന്ന ഭാര്യയുടെ അല്ലാതെ മറ്റു നാട്ടിലെ പെണ്ണിന്റെ ശരീരങ്ങൾ മാറി മാറി ഭോഗിക്കാൻ നീ ശ്രമിക്കണ്ട. കാരണം തെറ്റു നീ ചെയ്താൽ നിന്റെ കുടുംബത്തിൽ അത് സംഭവിക്കും. ഒരു പാവപ്പെട്ട പെണ്ണ് നടന്നൊരു ചരിത്രമാണ്, ഈ അടുത്ത് നടന്നൊരു സംഭവമാണ്. ഒരു പാവപ്പെട്ട പെണ്ണ്, ആ പെണ്ണ് പാതിരാത്രിയിൽ പാതിരാത്രിയിൽ തന്റെ തന്റെ മാതാവിന് ശ്വാസം മുട്ട് സംഭവിക്കുന്ന സമയത്ത് നെഞ്ചിന് വല്ലാത്ത വേദനയായി ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്കാണ്. ആ പൊന്നുമോള് പാതിരാത്രിയിൽ ആരും സഹായിക്കാനില്ലാത്തതിന്റെ പേരില് പാതിരാത്രിയിൽ ഒരു വാഹനത്തിന് വേണ്ടി ആ പൊന്നുമോൾ ഇറങ്ങി ഓടുകയാണ്. പാതിരാത്രി ഓടിയോടി ആരുമില്ലാത്തൊരു വഴിയുടെ ചാരത്തെത്തിയിട്ട് തന്റെ മാതാവിന്റെ മരണവെപ്രാളമൊന്ന് മാറ്റാൻ, തന്റെ മാതാവിന്റെ പ്രയാസമൊന്ന് മാറ്റാൻ ആ പൊന്നുമോള് പാതിരാത്രി എന്ന് നോക്കാതെ തന്റെ മാതാവിന്റെ വേദന മാറ്റാൻ വേണ്ടി ഇറങ്ങിയോടിയ പെണ്ണാണ്. ഇരുട്ടിന്റെ മറവില് ഇരുട്ടിന്റെ മറവില് ഏതിനെ ഏത് പെണ്ണിനെ കണ്ടാലും കാമവെറിയാതെ മാത്രം നോക്കുന്ന തന്തക്ക് പിറക്കാത്ത, നല്ല കുടുംബത്തിന് പിറക്കാത്ത, നല്ല വാപ്പക്ക് പിറക്കാത്ത, നല്ല അച്ഛന് പിറക്കാത്ത, നല്ല കുടുംബത്തിന് പിറക്കാത്ത കുറെ ചെറുപ്പക്കാര് കടന്നു വന്നുകൊണ്ട് ആ പെണ്ണിനെ കയറി പിടിക്കുകയാണ്. തൊട്ടടുത്തുള്ള വണ്ടിയിലേക്ക് അവളെ കൊണ്ടുപോയി കിടത്തുകയാണ്. അവര് പരസ്പരം മത്സരിക്കുകയാണ്. പ്രായപൂർത്തി പോലും തികയാത്ത കുഞ്ഞുമകളുടെ ചരിത്രമാണ്. വാപ്പ അമേരിക്കയിലെ ചരിത്രമല്ല, ആഫ്രിക്കയിലെ കഥയല്ല, ഞാനും നിങ്ങളും ജീവിക്കുന്ന കൊച്ചു കേരളത്തിന്റെ മണ്ണിലാണ് സംഭവിച്ചതെന്ന് മറക്കണ്ട, മറക്കണ്ട കൂട്ടുകാരാ. അവസാനം കൂടെ നിന്നൊരുത്തൻ മറ്റൊരുത്തനെ ഫോൺ വിളിക്കുന്നു, അളിയാ സൂപ്പർ പീസിനെ കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് വരിക. അങ്ങനെ വന്നവന്മാര് മാറി മാറി ആ പിഞ്ചിടമേരി കൊത്തിപ്പറിച്ച് കടിച്ച് തുപ്പി അവളെ ദൂരേക്ക് വലിച്ചെറിയുന്ന നേരത്ത് അവസാനം ഫോൺ ചെയ്ത കൂട്ടുകാരൻ ആചാരത്തിലേക്ക് വരികയാണ്. അവന്റെ കർമ്മത്തിലേക്ക് അവൻ കിടക്കാൻ സമയമായപ്പോൾ ചെറിയൊരു മൂളല് പോലെ കേൾക്കുന്നു, ചേട്ടാ, നമ്മുടെ അമ്മ അവിടെ പ്രാണന് വേണ്ടി കരയുന്നുണ്ട് ചേട്ടാ. അമ്മയുടെ, നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ ജീവന് വേണ്ടി വാഹനത്തിന് വേണ്ടി ഓടുന്ന സമയത്താണ് എന്നെ ഇവര് പിടിച്ചു വെച്ചത്. പോയി അമ്മയെ സഹായിക്കൂ ചേട്ടാ.
അവൻ വല്ലാതെ തരിച്ചു നിന്ന് പോയി, വല്ലാതെ പൊട്ടിക്കരഞ്ഞു പോയി. സ്വന്തം പെങ്ങളെയാണ് കൂട്ടുകാര് മാറി മാറി ഭോഗിച്ചിരിക്കുന്നത്. അവന്റെ അമ്മ അവിടെ ജീവന് വേണ്ടി പിടയ്ക്കുമ്പോ പുന്നാര പൊന്നുമോള് നടു റോഡിൽ കിടന്ന ജീവന് വേണ്ടി പിടയ്ക്കുന്ന അവസ്ഥ. ഇന്നലെ വരെ മാറി മാറി അവൻ അനുഭവിച്ച സുഖം കിട്ടിയപ്പോ അവൻ അറിഞ്ഞില്ല അവന്റെ പുന്നാര പെങ്ങള് നാളെ അവന്റെ തന്നെ ഇരയാകുമാറുമെന്ന സംശയം അവന് വന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരാ, നമുക്ക് മകളുണ്ടോ? നമുക്കൊരു പെങ്ങളുണ്ടോ? നമ്മൾ അന്യ പെണ്ണിനെ കാമത്തിന്റെ കണ്ണുമായി നോക്കാൻ പാടില്ലടാ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തിലേക്ക് ഒരു സ്വഹാബി വന്നിട്ട് പറയുന്നു, നബിയേ, ഞാൻ ഇസ്ലാമിലേക്ക് വരാം, ഞാൻ നിസ്കരിക്കാം, ഞാൻ നോമ്പെടുക്കാം, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യാം. പക്ഷേ എനിക്കൊരു കർമ്മം നിങ്ങൾ അങ്ങ് സമ്മതിച്ചു നൽകണം. എന്താണ് നബിയേ? അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, എന്താ മോനെ? ആരംഭനൂറായ മുത്തുമാണിക്കം മാണിക്കത്തിനോട് ആ ചെറുപ്പക്കാരൻ പറയുന്നു, എനിക്ക് വ്യഭിചരിക്കണം നബിയേ, നിസ്കരിക്കാൻ നബിയേ, നോമ്പെടുക്കാൻ നബിയേ, എനിക്ക് വ്യഭിചരിക്കണം നബിയേ, പെർമിഷൻ തരണം നബിയേ. അള്ളാന്റെ ഹബീബ് പുഞ്ചിരിച്ചുകൊണ്ട് തോളത്തട്ടിയിട്ട് പറയുന്നു, കൂട്ടുകാരാ, നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ? നിന്റെ വീട്ടിലെ പെങ്ങളുണ്ടോ? നിന്റെ വീട്ടിലെ ഭാര്യയുണ്ടോ? നിന്റെ വീട്ടില് മകളുണ്ടോ? ആ ഉമ്മാനെ ഒരാള് വ്യഭിചരിക്കുന്നത്, ആ പെങ്ങളെ ഒരാള് വ്യഭിചരിക്കുന്നത്, ആ ഭാര്യ ഒരാള് നോക്കുന്നത്, ആ സഹോദരി ഒരാള് വ്യഭിചരിക്കുന്നത് നിനക്കിഷ്ടമാണോ ചെറുപ്പക്കാരാ? നിനക്ക് താല്പര്യമുണ്ടോ ചെറുപ്പക്കാരാ? ആ ചെറുപ്പക്കാരൻ പറയുന്നു, ഇല്ല ഇല്ല, എന്റെ കൂട്ടുകാരോട് ഞാനൊന്ന് പറയട്ടെ, നീ പ്രണയിക്കുന്നത് ഇന്ന് ചതിയുടെ പ്രണയമാണ്, കള്ളത്തരത്തിന്റെ കാപട്യത്തിന്റെ പ്രണയമാണ്, പെണ്ണിന്റെ ഉടലിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്ന പ്രണയമാണ്. മോനെ, നീ പാതിരാത്രി കയറി ചെല്ലുന്ന പെണ്ണിന്റെ വീട് അവക്ക് നിന്നെ പോലെ ഒരു ഉമ്മയാണ്, നിന്നെ പോലെ ഒരു പെങ്ങളാണ്, നിന്നെ പോലെ ഒരു സഹോദരിയാണ്, നിനക്കുള്ളത് പോലെ ഒരു മകളാണ്. ഒരു വാപ്പാന്റെ സ്വപ്നമാണ് ആ പൊന്നുമോള്, ഒരുമ്മാന്റെ കാത്തിരിപ്പാണ് ആ പൊന്നുമോള്. നിക്കാഹ് കഴിക്കുക, എന്നിട്ട് നിന്റെ ആഗ്രഹം നീ തീർക്കണം. അതല്ലാതെ ഒരു പെണ്ണെ ചതിക്കാൻ വേണ്ടിയിട്ട്, ഭർത്താവിനെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ചെയ്യരുത്, ചെയ്യരുത്. മൂന്ന് കാര്യം മാത്രം ഞാൻ പറയുകയാണ്, അത് വിഷയം കാര്യം പറഞ്ഞ് മാത്രം പോവാ. ഒരാൾ വ്യഭിചരിച്ചാൽ മുഖത്തിന്റെ ഈമാൻ.